ജീവിതം ഒത്തിരി മാറി. ഫസ്റ്റ് എൻ്റെ ഒരു കൊച്ചു സ്കൂളിൽ പോകുമ്പം യു ഫാദർ വർക്ക് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്മഗ്ലർ എന്ന് പറയും. പക്ഷേ ഇനിവേ അത് മാറി യു ബാക്ക് സീറ്റ്. ഇപ്പം ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് പറഞ്ഞപ്പോൾ ഫ്രണ്ട് സീറ്റിലിരിക്കുക, അതുപോലെ ഒരു ചേഞ്ചിങ് വന്നു. That is all. ഞങ്ങളുടെ കൂട്ടത്തിലുള്ള 14 കേസുള്ളവരുണ്ട്, 10 കേസുള്ളവരുണ്ട്, അങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിനൊരു അറുതി വരാനായിട്ട് ഇവിടെ ഇരുന്ന് അന്ന് Bennichan sir, James sir, Amit Malik sir, Pramod Krishnan sir, ഇവരെല്ലാം അന്നത്തെ ഇവിടുത്തെ DD ആയിരുന്നു. അപ്പോൾ ലോക ബാങ്കുമായിട്ട് ഒരു അണ്ടർസ്റ്റാൻഡിങ് വെച്ചിട്ട് അന്ന് എക്കോ ഡെവലപ്മെൻറ്റ് എന്നുള്ളൊരു സംഭവം രൂപീകരിച്ച് കമ്മിറ്റി രൂപീകരിച്ചു. അപ്പം ഞങ്ങളെല്ലാം ഇല്ലീഗൽ ആക്ടിവിറ്റിക്ക് പോയവരെല്ലാം വിളിച്ചു, നിങ്ങളിനി ഇതിലേക്ക് പോകരുത്, നിങ്ങൾക്ക് ഒരു ഇതിൻ്റെ അകത്ത് ജീവിക്കാനുള്ള ഒരു സംഭവം നമ്മൾ ഒരുക്കിത്തരാം. അതായത് ഫോറിനേഴ്സിനെ കൊണ്ട് കാട്ടി പോവുക, പിന്നെ പാർക്ക് പ്രൊട്ടക്റ്റിങ്. ആ പാർക്ക് പ്രൊട്ടക്റ്റിംഗ് ആണ് ആദ്യമേ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്.